തളിക്കുളം ഐനിച്ചോട് അരവശ്ശേരി വീട്ടിൽ നൂറുദ്ദീന്റെ മകളായ ഹാഷിദയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ ഭർത്താവ് കാട്ടൂർ വില്ലേജ് പണിക്കർമൂല ദേശത്ത് മംഗലത്തറ വീട്ടിൽ മുഹമ്മദ് ആസിഫ് അസീസ് കുറ്റക്കാരനാണെന്ന് ഇരിഞ്ഞാലക്കുട അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജ് വിനോദ് കുമാർ കണ്ടെത്തി.
വിധി വെള്ളിയാഴ്ച പ്രസ്താവിക്കും. 2022 ഓഗസ്റ്റ് 20-നാണ് സംഭവം നടന്നത്. കുടുംബവഴക്കിനെ തുടർന്ന് രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിരിക്കുകയായിരുന്ന ഷാഹിദയെ ബാഗിൽ ഒളിപ്പിച്ചു കൊണ്ടുവന്ന വാൾ ഉപയോഗിച്ച് അതിക്രൂരമായി വെട്ടുകയും തടയാൻ ചെന്ന പിതാവ് നൂറുദ്ദീനെ തലയ്ക്ക് വെട്ടുകയും മാതാവിനെ മർദ്ദിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഷാഹിദ മരണപ്പെട്ടു. വലപ്പാട് പോലീസ് സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന KS സുശാന്താണ് അന്വേഷണം നടത്തിയത്. തുടർന്ന് കൊടുങ്ങല്ലൂർ DYSP NS Saleesh അന്വേഷണം ഏറ്റെടുത്തു. പ്രോസിക്യൂഷനു വേണ്ടി additional public prosecutor advocate Joji George, അഡ്വക്കേറ്റുമാരായ PA James, Ebin Gopuran, Aljo P Antony, TG Soumya എന്നിവർ ഹാജരായി.